നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. പലർ പറഞ്ഞതുകൊണ്ടും പലതവണ പറഞ്ഞതുകൊണ്ടും കതിരെല്ലാം പതിരാവാറുണ്ടോ? ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ. അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
ഒരിക്കൽ രാജാവ് മന്ത്രിമാരോട് ചോദിച്ചു, കുതിരയുടെ വാലും കാലായി കണക്കാക്കിയാൽ ഒരു കുതിരയ്ക്ക് എത്ര കാലുണ്ട്? മന്ത്രിമാർ പറഞ്ഞു 5. രാജാവ് പറഞ്ഞു, 4 എന്ന് തന്നെയാണ് ഉത്തരം. നിങ്ങൾ കാലായി പരിഗണിച്ചു എന്ന് കരുതി കുതിരയുടെ വാൽ കാലാകില്ല, അത് വാലായി തന്നെ തുടരും. കുതിര 4 കാലുകളുമായി യാത്ര തുടരുകയും ചെയ്യും. പലർ പറഞ്ഞതുകൊണ്ടോ പലതവണ പറഞ്ഞതുകൊണ്ടോ കതിര് പതിരാവുകയോ പതിര് കതിരാവുകയോ ഇല്ല. സ്വന്തം വ്യാഖ്യാനങ്ങൾക്കനുസരിച്ച് ചിന്താക്കുഴപ്പമുണ്ടാക്കാമെന്നേയുള്ളൂ. എല്ലാവർക്കും തനതായ ചേഷ്ടകളും സ്വഭാവ സവിശേഷതകളുമുണ്ട്. ജന്മസിദ്ധമായതോ പരിശീലിച്ചെടുത്തതോ ആയ അത്തരം പ്രത്യേകതകളിലൂടെയാണ് ഓരോരുത്തരുടെയും സഞ്ചാരം. തീർത്തും അപരിചിതരായവർ നടത്തുന്ന ദുഷ്പ്രചരണങ്ങളിൽപ്പെട്ട് പലരുടെയും ജീവിതം താറുമാറാകുന്നുണ്ട്. സത്യമല്ലെന്ന് ഉറപ്പുണ്ടായിട്ടും അസത്യങ്ങൾ സത്യങ്ങളാക്കി വിളിച്ചു പറയുന്നത് സാഹചര്യങ്ങളുടെ പേരിലാണ്. അതവരുടെ നിലനിൽപ്പിൻ്റെയോ കാര്യലാഭത്തിൻ്റെയോ പ്രശ്നമാണ്. സന്ദർഭങ്ങൾക്കതീതമായി ശരിയുടെ ഭാഗത്ത് നിൽക്കുന്നവരാണ് വിശ്വാസ്യതയ്ക്കും സ്വീകാര്യതയ്ക്കും അർഹതയുള്ളവർ. അതെ, വാക്കിലെ കതിരിനെയും പതിരിനെയും തിരിച്ചറിയാൻ നമുക്ക് ശ്രമിക്കാം. ശുഭദിനം.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.